അതെ.
ഇന്ന് ഞാൻ ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു സൂപ്പാണ്.
എന്ത്?
ഒരു സിമ്പിൾ ബട്ട് ഭയങ്കര രസമുള്ള പ്രോൺസും അതുപോലെ സ്ക്വിഡും മുരിങ്ങയിലയും കൂടെ ചേർത്തിട്ടുള്ളൊരു സൂപ്പാണ്.
ഓ. ആ. സ്പെഷ്യൽ.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും. മുരിങ്ങയിലൊക്കെ സീസണായിട്ട് കിട്ടുമ്പോൾ എപ്പോഴും ഉപയോഗിക്കേണ്ട ഒരു സാധനങ്ങളാണ്. അതുപോലെ ഇതിനകത്ത് സ്ക്വിഡും അതുപോലെ ചെറിയ ചെമ്മീനുമാണ്. അപ്പോൾ അത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് അതിനകത്ത് ചിക്കനാക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇതാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഒരു പ്രോണും ഈ സ്ക്വിഡും കൂടെ നമ്മൾ ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പാൻ ചൂടായി കഴിയുമ്പോൾ
അൺസോൾട്ടഡ് ബട്ടർ ആണോ?
യെസ്, അത് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് അൺസോൾട്ടഡ് ആണ്.
രണ്ട് സൈഡിലും ഒരുമിച്ച് ഇറക്കാം.
വെളിച്ചെണ്ണ രണ്ട് സൈഡിലവരെ വെച്ച് അത് ഒരു വേണമെങ്കിൽ ഒരുമിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇത് കുറച്ചുകൂടെ നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു കാര്യങ്ങൾ ആ പ്രോണിനെയും സ്ക്വിഡിനെയും കൂടെ സെപ്പറേറ്റ് ആയിട്ട് ഗ്രില്ല് ചെയ്തിടുമ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും.
ടേസ്റ്റ്
അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് അതിൻ്റെ ഒരു താളിപ്പൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് സ്ക്വിഡ് റെഡിയാവും. ആദ്യം എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു കുറച്ച് ബട്ടർ ഇട്ടു, അതിനകത്ത് കുറച്ച് ചോപ്പ് ഗാർലിക്, അതുപോലെ സ്ക്വിഡ് റിങ്സ് ആയിട്ട് കട്ട് ചെയ്തു, ഷ്രിംസ് ക്ലീൻ ചെയ്ത് പ്രോൺസ്, ചെറിയ പ്രോൺസ് കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒരു സൂപ്പല്ലേ, അപ്പോൾ ഇതിനെ സോട്ട് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഓയിൽ ചൂടായി, അതിനകത്ത് നമുക്ക് കുറച്ച് ഓണിയൻസ്, ഇത് ജസ്റ്റ് ഒന്ന് ഇതിനകത്തുനിന്ന് സോട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ ബട്ടറിനകത്ത്.
ഓക്കെ.
ഇതേ ലേശം ആദ്യം തന്നെ നമ്മൾ ചെറിയ സവാളയും പച്ചമുളകും ലേശം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. ഒരുപാട് കുക്കിങ്ങും ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ഒരല്പം ടർ മഞ്ഞപ്പൊടി. ഇതേ ഇനി അതിനുശേഷം നമ്മളിതേ ഉള്ളി വാടി കുറച്ച് മുരിങ്ങയിലയാണ്, മുരിങ്ങയില ഇങ്ങനെ കുറച്ച് അതിനകത്തോട്ട് ഇത് പെട്ടെന്ന് തന്നെ ഇത് ഇതാവും.
മുരിങ്ങയില. ആ.
അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടാകും. അപ്പോൾ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഇപ്പോൾ മീറ്റൊക്കെ ആണെങ്കിൽ അതിനകത്ത് തന്നെ കിട്ടും.
ഓക്കെ.
ഇത് ഞാൻ ചെമ്മീൻ്റെ തലയും കുറച്ച് ക്യാരറ്റ്, കോളിഫ്ലവർ ഇതെല്ലാം കൂടി ഇട്ടിട്ട് വേവിച്ച് എടുത്തിട്ട് ആ വെള്ളം ഊറ്റി വെച്ചാണ്.
ഓ.
അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഇപ്പോൾ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറിയുണ്ട്, അല്ലെങ്കിൽ ഈ പ്രോൺസ് വരുവാണെങ്കിൽ അതിൻ്റെ ഷെല്ല്, തല ഇതൊന്നും കളയരുത്. ഇപ്പോൾ മീറ്റാണ് ചിക്കനാണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ വിങ്സ്, കഴുത്ത് ഭാഗങ്ങൾ, അങ്ങനെയൊക്കെ അതിൻ്റെ ട്രിമ്മിങ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് വേവിച്ച് അതിനെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ആ ഒരു ആ ആ വെള്ളമാണ് ശരിക്കും സ്റ്റോക്കായിട്ട് മാറുക. അപ്പോൾ അത് സൂപ്പിനകത്ത് നല്ലൊരു ടേസ്റ്റായിട്ട് വരും.
Okay, okay.
So ഇത് മുരിങ്ങയില ഒന്ന് വഴറ്റി
അതും കുറച്ച് നേരം, വളരെ കുറച്ച് നേരം കുക്ക് ചെയ്യാൻ മതി അല്ലേ?
ജസ്റ്റ് അത്രയേ ഉള്ളൂ. അത് ഇതൊക്കെ ഒന്ന് ചൂട് തട്ടി തന്നെ മുരിങ്ങയില നല്ല ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതേ സ്റ്റോക്ക് ആഡ് ചെയ്തു, ഒന്ന് ബോയിലായിക്കോട്ടെ.
ഇതില് മഞ്ഞപ്പൊടി യൂസ്
മഞ്ഞപ്പൊടി മാത്രം, മഞ്ഞപ്പൊടി അവസാനം കുറച്ച് കുരുമുളക് പൊടി, സ്പൈസ്, വേറെ കാര്യമൊന്നുമില്ല.
ആ.
ആ ഒരു സ്റ്റോക്ക് വാട്ടർ ഈ സീ ഫുഡ് കുക്ക് ചെയ്ത പ്രോൺസിൻ്റെ ഷെല്ലും അതുപോലെ കുറച്ച് ക്യാരറ്റ്, പൊട്ടറ്റോ എന്തായിരുന്നു ഉള്ള ആ പച്ചക്കറി, ഈവൻ മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ഓ, ഓക്കെ.
എന്നിട്ട് അത് വേണമെങ്കിൽ അതിൻ്റെ വേവിച്ചിട്ട് അതിൻ്റെ ഫ്ലഷ് എടുത്ത് ഈ സൂപ്പിനകത്ത് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വെജിറ്റബിൾ മാഷ് ചെയ്തിടാം. ഇത് പിന്നെ ഒരു സീ ഫുഡ് സൂപ്പ് ആയതുകൊണ്ട് നമ്മളത് ആ പച്ചക്കറികളെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ സ്റ്റോക്ക് മാത്രമാണ് ആഡ് ചെയ്തത്. ഇത് തിളയ്ക്കുന്നു. തിളച്ചിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് മൈൽഡാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇത്തിരി തേങ്ങാപ്പാൽ, ഒരു കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലോട് ഒഴിച്ചു.
ഒന്നാം പാലാണല്ലേ?
ഒന്നാം പാൽ. ഒരുപാട് തിളക്കേണ്ടൊന്നും ആവശ്യമില്ല, കാരണം ഇത് സീ ഫുഡ് സൂപ്പാണ്. നമുക്കൊരു സ്റ്റോക്ക് ഓൾറെഡി നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞു. ഒരു ഫസ്റ്റ് തിള വരുന്നു, അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, ലൈറ്റായിട്ടുള്ള ഉപ്പ് ചേർത്തു.
ഓക്കെ. കാണുമ്പോഴേ കാണുമ്പോഴേ ഒരു വേഗം കഴിക്കാനുള്ളൊരു കൊതി തോന്നുന്നു.
രണ്ടാമത്തെ അതേ ഇനി അപ്പോൾ ഈ സൂപ്പ് അതിൻ്റെ ഒരു കളറൊക്കെ നമുക്ക് കണ്ടോ, ഒരു ജസ്റ്റ് ഒരു ഓറഞ്ചിഷ് കളറായി. അതിനകത്ത് ആ ഗ്രീൻ ലീവ്സ് വന്നു. ഇനിയിപ്പോൾ ഇത് ഓൾറെഡി പ്രോൺസും ഇതും കറക്റ്റായിട്ട് കുക്കായി, അതിൻ്റെ ജ്യൂസ് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇത് നേരെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. വളരെ സിമ്പിളാണ്. ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ന്യൂഡിൽസൊക്കെ ബോയിൽ ചെയ്തിടാം, പാസ്ത ഇടാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നിങ്ങൾക്കൊരു എളുപ്പത്തിൽ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് വേണമെങ്കിൽ ഈവനിങ് പഠിച്ചിട്ടൊക്കെ വരുമ്പോൾ ഇതുപോലൊരു സൂപ്പ് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഷ്രിംസ്, അതിനകത്ത് കുറച്ച് പാസ്ത ബോയിൽ ചെയ്ത് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ന്യൂഡിൽസ് ഇടുക. എന്നിട്ട് അങ്ങനെ അവർക്കത് കുഴിക്കുക, ഒരു കംപ്ലീറ്റ് മീലായിട്ട് കിട്ടും. ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ഫിഷ് നിങ്ങൾക്ക് ബോൺലെസ് ചെയ്തിട്ട് ഫിഷ് ഇടാം, അല്ലെങ്കിൽ ക്രാബിൻ്റെ മീറ്റ് ഇടാം, എന്ത് തരം സീ ഫുഡ് ഇടാം. ഇനി അതല്ലെങ്കിൽ നോൺ വെജായിട്ട് വേണമെങ്കിൽ ചിക്കൻ ആയിക്കോട്ടെ. ഈ ഒരു മെത്തേഡിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് ബട്ടറിലൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് ഇടുക, സ്റ്റോക്ക് ഉണ്ടാക്കി ഒഴിക്കുക. മുരിങ്ങയില, ഇനി മുരിങ്ങയില ഇല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി ആയാലും മതി. അതിനകത്ത് ന്യൂഡിൽസോ അല്ലെങ്കിൽ പാസ്തയോ പെന്നെ അല്ലെങ്കിൽ സ്പെഗാട്ടി ഇതൊക്കെ ബോയിൽ ചെയ്തിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിക്സായിട്ട് കുട്ടികൾക്കൊക്കെ ഒരു ഈവനിങ് സമയത്ത് കഴിക്കാൻ പറ്റിയ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റൊക്കെ നോക്കുന്ന ഒരാളാണ്, ഒരു കംപ്ലീറ്റ് മീലിന് ഇതുപോലൊരു വലിയ ബോൾ ഓഫ് സൂപ്പ് ഉണ്ടാക്കി കുടിച്ചാൽ വേറെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല.
ഓ, എന്റെ കെട്ടിയുണ്ടാക്കാൻ പറ്റിയത്.
ഇത് തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് അവസാനമായിട്ട് കുറച്ച് കുറച്ച് black pepper, just ഒരു pinch of black pepper for the flavour.
Okay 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 okay.
Okay,
ഈശ്വര,
ചൂടുണ്ടാവും, മെല്ലെ കുടിച്ചാൽ മതി. അപ്പോൾ ഈ സൂപ്പ് കുടിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം.
സൂപ്പർ, ഒരു രക്ഷയില്ല. അത് പറയാൻ വേണ്ടിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു.
Thank you, thank you.
അടിപൊളി തന്നെ, അടിപൊളി.